ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ രാധേ. madhuramsukrutham-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഴക് എന്ന് പറഞ്ഞാൽ മുരുകൻ. അഴകിന്റെ ദേവനായിട്ട് കാമദേവനേക്കാളും സുന്ദരൻ എന്നും 16 വയസ്സ് മാത്രം പ്രായം, ഏറ്റവും സുന്ദരൻ. മുരുകൻ എന്ന വാക്കിനർത്ഥം തന്നെ സുന്ദരൻ. കൂടാതെ മുരുകൻ എന്നാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ചേരുന്നതാണ് മുരുകൻ. മുരുകൻ മുകുന്ദൻ, ഗുരുവായൂരപ്പൻ, ഗുരുവായൂരപ്പനും ലക്ഷ്മി ദേവിയും. രുദ്രൻ, മഹാദേവനും അമ്മ പാർവതി ദേവിയും. കമലൻ, ബ്രഹ്മാവും സരസ്വതി ദേവിയും. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ കൂടിച്ചേരുന്നതാണ് മുരുകൻ. സുബ്രഹ്മണ്യ പ്രീതിക്ക് വേണ്ടി അനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്രതമാണ് തുലാമാസത്തിലെ സ്കന്ദ ഷഷ്ഠി വ്രതം. എല്ലാ മാസത്തിലെയും വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി നമ്മൾ അനുഷ്ഠിക്കാറുണ്ടെങ്കിലും ഈ തുലാമാസത്തിലെ സ്കന്ദ ഷഷ്ഠിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. മുരുക ഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം അമ്മ പാർവതി ദേവിയുടെ അനുഗ്രഹം കൂടി ലഭിക്കുന്ന പുണ്യവ്രതമാണ് സ്കന്ദ ഷഷ്ഠി വ്രതം. അമ്മമാർ അനുഷ്ഠിക്കുന്ന മാതൃത്വത്തെ അനുഗ്രഹമായി കരുതുന്ന മഹത്തരമായ വ്രതം. മക്കളുടെ ഐശ്വര്യത്തിനും ദീർഘായുസിനും കുട്ടികൾ നന്നായി പഠിക്കുന്നതിനും നല്ല ജോലി ലഭിക്കുന്നതിനും കുട്ടികളുടെ വിവാഹം നടക്കുന്നതിനും അതല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ അവരുടെ ജീവിതം വളരെ സന്തോഷകരമായി തീരുന്നതിനും ഇങ്ങനെ അമ്മമാർ തങ്ങളുടെ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഒരിക്കലും നിൽക്കുന്നതേയില്ല, അല്ലെ? ഇങ്ങനെ ഷഷ്ഠിവ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ എല്ലാ ദുഃഖങ്ങളും ഭഗവാൻ നീക്കി ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും നമ്മൾ അനുഭവിക്കുന്ന തടസ്സങ്ങൾ, ദോഷദുരിതങ്ങൾ ഒക്കെ നീക്കി ഭാഗ്യാനുഭവങ്ങൾ തരികയും കൂടാതെ ദൃഷ്ടിദോഷം മാറുന്നതിന്, ശാപദോഷം, ഗ്രഹദോഷം, രോഗദുരിതങ്ങൾ മാറുന്നതിന്, ചൊവ്വാദോഷ പരിഹാരത്തിന്, ഇഷ്ടകാര്യ വിജയത്തിന്, എന്തിന് സർപ്പദോഷമുക്തിക്കും കുടുംബ സൗഖ്യത്തിനും ഒക്കെ വളരെ പെട്ടെന്ന് ഫലം തരുന്നതാണ് ഷഷ്ഠിവ്രതം. കൂടുതൽ അമ്മമാരും ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. സന്താന സൗഭാഗ്യത്തിന് വേണ്ടി ഭാര്യയ്ക്കും ഭർത്താവിനും ഒന്നിച്ച് ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്.
നമ്മൾ സാധാരണ ഷഷ്ഠിവ്രതം എടുക്കുമ്പോൾ മുരുക ഭഗവാനെ മാത്രമാണ് പ്രാർത്ഥിക്കുക, അല്ലേ? പക്ഷേ നമ്മൾ ആദ്യം ഷഷ്ഠി ദേവിയെ കൂടി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ആരാണ് ഈ ഷഷ്ഠി ദേവി? പത്മപുരാണത്തിലും സ്കന്ദപുരാണത്തിലും ഷഷ്ഠി ദേവിയെ പറ്റി പരാമർശിക്കുന്ന ഒരു കഥയുണ്ട്. ദേവേന്ദ്രൻ തന്റെ സാമ്രാജ്യത്തിൽ അഭിമാനത്തോടെ ഭരിച്ചിരുന്ന കാലം തന്റെ ശക്തിയിൽ അമിതമായ വിശ്വാസം കൊണ്ട് വളരെ അഹങ്കാരിയായി മാറി. ആയിടയ്ക്ക് കശ്യപ മഹർഷി ദീർഘനിരാഹാര തപസ്സിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. മഹർഷിയുടെ തപസ്സിന്റെ തീജാലക മൂലം ഇന്ദ്രലോകം വളരെ ചൂടുപിടിച്ചു. ഭയപ്പെട്ട ഇന്ദ്രൻ തന്റെ ദിവ്യശക്തി കൊണ്ട് അപ്സരസുകളെ അയച്ച് മുനിയുടെ തപസ് മുടക്കി. ഇത് മനസ്സിലാക്കിയ മുനി ഇന്ദ്രനെ ശപിച്ചു. നീ ചെയ്ത പാപത്തിനാൽ ലോകത്തിലെ സ്ത്രീകൾക്ക് ഇനി പ്രസവം എളുപ്പമാകില്ല. ഗർഭം ധരിച്ചാലും അത് പൂർണ്ണമാകാതെ ഗർഭപാതം സംഭവിക്കും. ഇത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ അപകടമാകുമെന്ന് മനസ്സിലാക്കിയ ഇന്ദ്രനും മറ്റു ദേവന്മാരും ബ്രഹ്മാവിനെ വിഷ്ണുവിനെ സമീപിച്ചു. ഇവരുടെ നിർദ്ദേശപ്രകാരം ദേവന്മാർ ആദിപരാശക്തിയായ പ്രപഞ്ചത്തിന്റെ മാതാവായ പാർവതി ദേവിയെ ശരണം പ്രാപിച്ചു. അമ്മ പാർവതി ദേവി തന്റെ ശക്തിയുടെ 6-ാം ഭാഗം ഉപയോഗിച്ച് ഷഷ്ഠി ദേവിയെ സൃഷ്ടിച്ചു. അങ്ങനെ ഷഷ്ഠി ദേവി ലോകത്ത് എല്ലാ ശിശുക്കളുടെയും സംരക്ഷകയായി. കുട്ടികൾക്ക് ബാലാരിഷ്ടകൾ ഉണ്ടാകാതിരിക്കാൻ നോർത്ത് ഇന്ത്യയിൽ ആരാധിക്കുന്ന സന്താന ദേവതയാണ് ഷഷ്ഠി ദേവി. ഈ ദേവിയാണ് മുരുകസ്വാമിയുടെ പ്രഥമ പത്നിയായ ദേവസേന അമ്മയെന്നും പുരാണങ്ങൾ പറയുന്നു. ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർ ഷഷ്ഠി ദേവിയെ ആരാധിച്ചതിന് ശേഷം മാത്രമേ മുരുക ഭഗവാനെ ആരാധിക്കാൻ പാടുള്ളൂ. ഓം ഹ്രീം ഷഷ്ഠി ദേവിയേ നമ എന്ന മന്ത്രം 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. ഇനി ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചാലും ഇല്ലെങ്കിലും ഇന്നേ ദിവസം വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കാൻ ശ്രമിക്കുക. അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്താൻ മറക്കരുതേ. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ളൊരു ദിവസമാണ്. മുരുകൻ അഭിഷേകപ്രിയനാണ്. അതില് പഞ്ചാമൃത അഭിഷേകം ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണ്. നമ്മൾക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകുന്നതാണ് ഈ പഞ്ചാമൃത അഭിഷേകം. അതുകൊണ്ട് തന്നെ അഭിഷേകം നടത്താൻ മറക്കരുതേ.
അതുപോലെ തന്നെയാണ് ഭസ്മാഭിഷേകവും. എല്ലാവിധത്തിലുള്ള മക്കളുടെ ഐശ്വര്യത്തിനും ദീർഘായുസിനും വേണ്ടി അമ്മമാർ അനുഷ്ഠിക്കുന്ന വ്രതമാണല്ലോ ഷഷ്ഠി വ്രതം. അതുകൊണ്ട് തന്നെ ഷഷ്ഠി ദിവസം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുഷ്പാഞ്ജലിയാണ് കുമാരസൂക്ത മന്ത്രപുഷ്പാഞ്ജലി. ഷഷ്ഠി തിഥിയിൽ മാത്രമല്ല, കുട്ടികളുടെ ജന്മദിവസവും പൂയ നക്ഷത്രം വരുന്ന ദിവസവും കുട്ടികൾക്ക് വേണ്ടി ഈ പുഷ്പാഞ്ജലി നടത്തുന്നത്. നാളെ ക്ഷേത്രത്തിൽ പോകുന്നതോടൊപ്പം വീട്ടിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ പൂജകളൊക്കെ ചെയ്യാവുന്നതാണ്. ഭഗവാനെ പൂക്കൾ കൊണ്ട് അലങ്കരിക്കാം. ഭഗവാനെ ഇഷ്ടപ്പെട്ട നൈവേദ്യം ഒക്കെ സമർപ്പിച്ച് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുക. ഭഗവാന്റെ എല്ലാ നാമങ്ങളും പവർഫുൾ ആണ്. ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജദ്ഭുവി എന്ന് ചൊല്ലാം. അതല്ലെങ്കിൽ ഓം കുമാരായ നമ, ഓം സ്കന്ദായ നമ, ഓം ഷൺമുഖായ നമ, ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ, ഇതൊക്കെ 108 അല്ലെങ്കിൽ 21 തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. കൂടാതെ മുരുകഗായത്രി ചൊല്ലുന്നത് അതിശ്രേഷ്ഠമാണ്. ഓം കാർത്തികേയായ വിദ്മഹി ശക്തിഹസ്തായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത് എന്ന് ജപിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഭഗവാന്റെ നാമമായ മുരുക മുരുക മുരുകാന്ന് ജപിക്കാവുന്നതാണ്. കുടുംബ ഐക്യത്തിനു വേണ്ടി നിത്യവും ചൊല്ലാവുന്ന മന്ത്രമാണ് ഓം വള്ളി ദേവയാനി സമേത ദേവസേനാപതിയും കുമാര ഗുരുവരായ സ്വാഹ. കൂടാതെ ഭഗവാന്റെ ഷഡാക്ഷര മന്ത്രമായ ഓം ശരവണഭവ കുറഞ്ഞത് 21 തവണയെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. 108 തവണ ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. ഭഗവാന് പ്രിയപ്പെട്ട മറ്റൊന്നു കൂടിയുണ്ട്, സ്കന്ദ ഷഷ്ഠി കവചം. അത് ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. ഇന്നേ ദിവസം ഒരു തവണയെങ്കിലും സ്കന്ദ ഷഷ്ഠി കവചം ചൊല്ലാൻ ശ്രമിക്കുക. 6 തവണയാണ് ചൊല്ലേണ്ടത്. ഒരു പക്ഷേ നിങ്ങൾക്ക് സ്കന്ദ ഷഷ്ഠി കവചം ചൊല്ലാൻ അറിയില്ല എങ്കിൽ അത് കേട്ടാലും മതി. ഇനി ഭഗവാന് നമ്മളെ വീട്ടിൽ സമർപ്പിക്കാവുന്ന നൈവേദ്യം എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും ധരിച്ചിരിക്കുന്നത് പഞ്ചാമൃതമാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട നൈവേദ്യമെന്നാണ് അല്ലേ? അങ്ങനെയല്ല കേട്ടോ. ഭഗവാന് ഏറ്റവും പ്രിയം തേനും തിനമാവുമാണ്. തിനമാവെന്നാൽ ഫോക്സെയിൽ മില്ലറ്റ്. തേനും തിനമാവും എന്ന ഈ നൈവേദ്യം ഭഗവാന് വള്ളിദേവി നൽകിയതാണ്.
മലയിലല്ലേ ഇത് ലഭിക്കുക? അമ്മ എവിടെയാണുള്ളത്? അമ്മ വസിക്കുന്നതും മലയിലാണല്ലോ. അതുകൊണ്ട് തന്നെ അമ്മ ഭഗവാന് സ്നേഹത്തോടുകൂടി നൽകിയതാണ് ഈ തേനും തിനമാവും. മുരുക ഭഗവാൻ അത് വളരെ സന്തോഷത്തോടു കൂടി കഴിച്ചു എന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഷഷ്ഠി ദിവസം രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ നമുക്കിത് വീട്ടിൽ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതായതുകൊണ്ട് ഭഗവാനിത് കൊടുക്കുമ്പോൾ ഭഗവാൻ സന്തോഷത്തോടുകൂടി നമ്മൾക്കും വളരെ നല്ല ഫലങ്ങൾ തരും അല്ലേ? തിനമാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാത്തവർക്കായി ഒരു ഗ്ലാസ് തിനമാവ് അരമണിക്കൂർ കുതിർത്തതിന് ശേഷം ചെറുതായി വെള്ളം ഒരു തുണിയിൽ വിരിച്ചിട്ട് വെള്ളം വറ്റിക്കുക. ശേഷം ഇതൊരു ചട്ടിയിലോ അതല്ലെങ്കിൽ ഒരു ഫ്രൈയിങ് പാനിലോ ഇട്ട് ചൂടാക്കുക. അപ്പോൾ അത് കടുക് പൊട്ടുന്നത് പോലെ പൊട്ടും. അതിനുശേഷം തീ ഓഫ് ചെയ്ത് തണുക്കുമ്പോൾ ഈ തിനമാവിൽ കുറച്ച് ഏലക്ക കൂടി ചേർത്ത് പൊടിക്കുക. ശേഷം ഒരു ചട്ടിയിൽ നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന തിനമാവും അതിൽ ചേർത്ത് അതിൽ കുറച്ച് ശർക്കര പൊടിയും തേനും ചേർത്ത് ഇളക്കി മാവായിട്ട് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് ഉരുട്ടി ലഡുവായിട്ടും ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇനി ഒരു പക്ഷേ തിനമാവ് സമർപ്പിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഭഗവാന് പഞ്ചാമൃതമുണ്ടാക്കി സമർപ്പിക്കാവുന്നതാണ്. പഞ്ചാമൃതം ഉണ്ടാക്കുന്നത് ചെറുപഴം അരിഞ്ഞ് അതിൽ ശർക്കര പൊടിച്ചിട്ട് തേനും കുറച്ച് കൽക്കണ്ടും ഉണക്കമുന്തിരിയും കൂടി ഒന്നിച്ചിട്ടാണ് പഞ്ചാമൃതം ഉണ്ടാക്കുന്നത്. വീട്ടിൽ വേല് വെച്ച് പൂജിക്കുന്നവരുണ്ടെങ്കിൽ ഈ പഞ്ചാമൃതം വേല് അഭിഷേകം ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നൈവേദ്യമായിട്ട് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഷഷ്ഠി ദിവസം സന്ധ്യയ്ക്ക് ശൂരസംഹാരം നടക്കുന്ന ദിവസമാണ്. ഏകദേശം 6 മണിയാകുമ്പോഴേക്കും ശൂരസംഹാരം കഴിയും. ശൂരസംഹാരം കഴിയുമ്പോൾ നമ്മൾ ഇനി തല കുളിക്കാൻ സാധിക്കാത്തവർ ശരീരം ശുദ്ധിയാക്കി തലയിൽ വെള്ളം കുടഞ്ഞതിന് ശേഷം മാത്രമേ നിലവിളക്ക് കൊളുത്താൻ പാടുള്ളൂ. നമ്മൾ ഷഷ്ഠി ദിവസം 2 നേരവും 5 തിരിയിട്ട് ഭദ്രദീപം തെളിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നത് കഴിവതും ഇനി ദിവസം മക്കളെ വഴക്ക് പറയാതിരിക്കാനായി ശ്രദ്ധിക്കുക.
കഴിയുന്നതും സംസാരം കുറച്ച് മൗനവ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. സദാ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, ഇന്ന് മക്കൾ അമ്മമാരുടെ അനുഗ്രഹം തേടുന്നത് വളരെ നല്ലതാണ്. കാരണം പാർവതി ദേവി നൽകിയ വേലുമായി പോയപ്പോഴാണല്ലോ ഭഗവാൻ യുദ്ധത്തിൽ വിജയിച്ചത്. ഇനി 6 ദിവസവും ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 7-ാം ദിവസം ഭഗവാന്റെ തിരുക്കല്യാണമാണ്. തിരുക്കല്യാണം കൂടി കഴിഞ്ഞിട്ട് വേണം ഷഷ്ഠി വ്രതം അവസാനിപ്പിക്കാൻ. ഇങ്ങനെ അവസാനിപ്പിക്കുന്നതാണ് ഏറെ ഉത്തമം. എല്ലാവർക്കും ഷഷ്ഠി ദേവിയുടെയും മുരുക ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സർവം ശ്രീ രാധേ കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.